സിറോ മലബാർ സഭ സിനഡ് പരിഷ്കരിച്ച ഏകീകൃത ബലിയർപ്പണം അതിരൂപത വിശ്വാസ സമൂഹം ഏറ്റെടുത്തതായി അൽമയ ശബ്ദം അവകാശപ്പെട്ടു. പാതിരാ കുർബാന ഉൾപ്പെടെ അതിരൂപതയിലെ വിവിധ ഇടവക ഫൊറോന പള്ളികളിൽ സിനഡ് ബലിയർപ്പണത്തിന് അനേകം വിശ്വാസികളാണ് വന്നെത്തിയത്. ചില വൈദികർ അൾത്താരാഭിമുഖ കുർബാന വലിച്ചു നീട്ടിയതായും വിശ്വാസികൾ പരാതിപ്പെട്ടു. മഞ്ഞപ്ര ഫൊറോന പള്ളിയിൽ പാതിരാ കുർബാന ഉൾപ്പെടെ അൾത്താരാഭിമുഖവും തുടർന്ന് പകൽ നടന്ന 3 കുർബാനകളിൽ 2 എണ്ണം സിനഡ് കുർബാനയും 1 ജനാഭിമുഖ കുർബാനയുമാണ് അർപ്പിച്ചത്. അതിരൂപതയിൽ ഇടവക ഫൊറോന തലങ്ങളിൽ നടന്ന സഭാ സിനഡ് കുർബാനയിൽ സജീവമായി പങ്കെടുക്കുവാൻ വിവിധ പള്ളികളിൽ വന്നെത്തിയ സഭാസ്നേഹികളെ അൽമയ ശബ്ദം അഭിനന്ദിച്ചു. സഭാ നേതൃത്വത്തെയും മാർപ്പാപ്പയെയും ധിക്കരിച്ചുകൊണ്ട് സഭാ നിയമങ്ങൾ കാറ്റിൽ പറത്തിയ വിമത വൈദികർ ഏകീകൃത ബലിയർപ്പണ രീതിയെ താറടിച്ച് കാണിച്ച് തീർത്തും വഞ്ചനാപരവും സഭാ പ്രബോധനങ്ങളുടെ നഗ്നമായ ലംഘനവുമാണ്. ഇത്തരം പുരോഹിത വർഗത്തിന്റെ കൊള്ളരുതായ്മകൾക്ക് ചൂട്ടുപിടിക്കുന്ന സിനഡ് മെത്രാൻമാർ സഭ ഏൽപ്പിച്ച ദൗത്യം കാണാതെ പോകരുത്. സഭയ്ക്ക് എതിരെ നിൽക്കുന്ന വൈദികർക്ക് സിനഡ് പിതാക്കന്മാർ ചട്ടുകമായി മാറരുത്. ചില മെത്രാന്മാരുടെ വിമതന്മാരുമായുള്ള കൊടുക്കൽ വാങ്ങൽ രഹസ്യബന്ധങ്ങൾ എന്നിവ മറനീക്കി പുറത്തു വരേണ്ടത് ഇന്നിന്റെ അതാവശ്യമാണ്. ജനാഭിമുഖ കുർബാന അസാധുവാണ്. ഈ കുർബാന സിറോ മലബാർ സഭ വിലക്കിയ കാര്യം പള്ളികളിലും സഭാസ്ഥാപനങ്ങളിലും വായിക്കാൻ സർക്കുലർ അഡ്മിനിസ്ട്രേറ്റർ ഇറക്കണം. തന്നെയുമല്ല, ഇടവക വികാരിമാർ അവരുടെ ഇഷ്ടപ്രകാരം കുർബാന അർപ്പിക്കുന്നത് വിലക്ക് ഏർപ്പെടുത്തണം. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കഴിഞ്ഞ സർക്കുലറിൽ വ്യക്തമായ കാര്യങ്ങൾ വിശദീകരിക്കാതെ പുറത്തിറക്കിയത് വിമതരെ സഹായിക്കാനാണെന്ന ആരോപണം ശക്തമാണ്. വത്തിക്കാൻ പ്രതിനിധിയായ അഡ്മിനിസ്ട്രേറ്റർ വിമത വൈദികരുടെ നേതാവായി തരം താഴരുത്. അനുസരണക്കേടും മാർപ്പാപ്പയെ പോലും ധിക്കരിച്ച വിമതന്മാർക്കെതിരെ നടപടിയെടുക്കാൻ സഭയുടെ കാനോനിക നിയമങ്ങൾ ഉപയോഗപ്പെടുത്തണം. ക്രിസ്മസിനും അതിനുശേഷവും ഏകീകൃത കുർബാന അർപ്പിക്കാത്ത പുരോഹിതരെ ഇടവക പള്ളികളിൽ നിന്ന് പുറത്താക്കാൻ അഡ്മിനിസ്ട്രേറ്റർ തയ്യാറാകണമെന്നും അൽമയ ശബ്ദം ചൂണ്ടിക്കാട്ടി. ഞങ്ങളുടെയൊക്കെ നാവിൽ തോന്നിയ പോലെ കുർബാന അർപ്പിക്കുമെന്ന ധിക്കാരപരമായ സമീപനം വിമത വൈദികർ ഉപേക്ഷിക്കണം. സഭാ നേതൃത്വത്തിൽ കടന്നു കൂടിയിട്ടുള്ളവർ ചില സഭാദ്രോഹികൾക്ക് എല്ലാ അവിഹിത സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നവർ സഭയെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അൽമയ ശബ്ദം അഭിപ്രായപ്പെട്ടു.